ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ശരിക്കും പറഞ്ഞാൽ കുറച്ച് ദിവസമായില്ലേ ഒരു വീഡിയോ ചെയ്തിട്ട്, കുറച്ച് ദിവസങ്ങളായി. ഏഹ് ഇന്നലെയൊക്കെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ദുൽഖർ സൽമാന്റെ ബർത്ത്ഡേ ഒക്കെ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏഹ് നല്ലൊരു കാര്യഗൗരവമായിട്ടുള്ളൊരു സംഭവം പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഞാൻ പോകുന്നത്. ഒന്ന്, ടർബോ എന്ന സിനിമയെ സിനിമയുടെ വിജയം പലരെയും കുറേ ക്ഷുദ്രജീവികളെ വലിയതായിട്ട് വിഷമിപ്പിച്ച സിനിമയായിരുന്നു. സിനിമയല്ല, സിനിമയാണ്. ആ സിനിമയുടെ വിജയം പലരുടെയും ഉറക്കം കെടുത്തിയ സിനിമയായിരുന്നു. ആ സിനിമയെ തകർക്കാൻ പലരും ശ്രമിച്ചു. അത് അതിന് മുമ്പ് ആ സിനിമ വരാൻ മുമ്പ് വർഗീയ പരമാ പരാമർശങ്ങൾ കൊണ്ടുവന്ന് മമ്മൂക്കയെ വളരെ താഴ്ത്തിക്കെട്ടാനൊക്കെ ശ്രമിച്ചു. തോൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ സിനിമ റിലീസ് ചെയ്യുന്നത്. ആ സിനിമ റിലീസ് ചെയ്തപ്പോൾ എന്നെ പോലുള്ളവർ വളരെയധികം ആ സിനിമയെ പല പലരും നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്തു. ആ സിനിമ വമ്പൻ വിജയം കൈവരിച്ചു. ഞാൻ ആ സിനിമയുടെ വിജയത്തിന് വേണ്ടിയിട്ട് ശത്രുസംഹാര പുഷ്പാഞ്ജലിയൊക്കെ നടത്തി. അതിന് വിജയിച്ചത് സന്തോഷം ഉണ്ടായി, വളരെ സന്തോഷമുണ്ടായി. നൂറ് കോടി ആ സിനിമ അതൊക്കെ പരസ്യം ചെയ്യാൻ സാധിച്ചില്ല, കാരണം അതിന്റെ ഇടയിൽ കുറച്ച് വിഷയങ്ങളും അതൊക്കെ അവരെ പ്രൈവറ്റ് ആയുള്ള വിഷയങ്ങൾ. പക്ഷേ എല്ലാവർക്കും അറിയാം നൂറ് കോടി കളക്ട് ചെയ്ത സിനിമയാണ് ടർബോ എന്ന്. പക്ഷേ പലരും മറ്റേ ടീംസ്, പേര് പറയുന്നില്ല, ആ ടീംസിന് വലിയ വിഷമമുണ്ടാക്കിയ സിനിമയായിരുന്നു അത്. ആ സിനിമ ആയിട്ടില്ല, നൂറ് കോടി ആയില്ല എന്ന് പറഞ്ഞിട്ട് അവരാണ് കരഞ്ഞിരുന്നത്. നിർമ്മാതാവായ മമ്മൂക്ക മറ്റുള്ള ആരുമില്ല കരഞ്ഞിരുന്നത്, അവരായിരുന്നു കരഞ്ഞിരുന്നത്. കാരണം അവരുടെ കയ്യിലായിരുന്നു എല്ലാ സിനിമയുടെ കണക്കും, അവരായിരുന്നു കാഷ്യർമാരും. മറ്റു ടീംസായിരുന്നു ആ സിനിമയുടെ. മറ്റു ടീംസ് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ആ ടീംസായിരുന്നു എനിക്ക് കൈ ക്യാഷൊക്കെ കൈകാര്യം ചെയ്യാൻ മാനേജറും അവരൊക്കെ മമ്മൂക്ക അവരാണ് ഏൽപ്പിച്ചിരുന്നത്. അതുകൊണ്ട് നൂറ് കോടി ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ അതിന്റെ സന്തോഷം എന്താണെങ്കിൽ ഇപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ഏഷ്യനെറ്റും അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനലൊക്കെ കൊടുത്തിട്ടുള്ള ന്യൂസുകൾ അവരെല്ലാ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ കൊടുത്തിട്ടുണ്ട്. സിനിമ ടർബോ എന്ന സിനിമയുടെ മെഗാ വിജയത്തിനെ കുറിച്ച് അവർ കുറേ വാർത്തകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ വീണ്ടും ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആ സിനിമ നൂറ് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത് എന്നുള്ള കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ അറബിക് വേർഷൻ വന്ന കാര്യം, അറബിക് വേർഷൻ മുമ്പ് ചെയ്തിരുന്നൊരു ടീസർ ട്രെയിലറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഒറിജിനലായിട്ട് ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുകയാണ്. അതൊക്കെ ഇവർക്ക് വലിയ വിഷമമുണ്ടായ സംഭവങ്ങളാണ്. ജാ ജാസിം എന്നൊക്കെ പേരാക്കിയാണ്, ടർബോ ജാസിം എന്നൊക്കെ ആക്കിയപ്പോൾ വലിയ ക്രിമികടിയും ഒക്കെ ആയിരുന്നു. അതേപോലെ തന്നെ മമ്മൂക്ക ഓരോ ജനങ്ങൾക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുമെല്ലാം ഓരോ സംഭവങ്ങൾ അതൊക്കെ ഇവർക്കൊക്കെ വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ മമ്മൂക്കയുടെ സിനിമകളെല്ലാ സിനിമകളും വിജയിക്കുന്നു, മമ്മൂക്കയുടെ എല്ലാ സിനിമകളും വിജയിക്കുന്നു, നല്ല സിനിമകൾ വരുന്നു. കുറേ നാളായിട്ട് ലാലേട്ടന്റെ നല്ല സിനിമകൾ വരുന്നില്ല എന്നൊക്കെയുള്ള വിഷമം കൊണ്ട് അവരിപ്പോൾ ചെയ്യുന്നത് എന്താണെങ്കിലും നമുക്ക് എല്ലാവർക്കും അറിയാം, പഴയ സിനിമകളൊക്കെ പൊടി തട്ടിയെടുത്ത് കൊണ്ടുവരാണ്. അന്ന് വിജയിക്കാതെ പോയ ദേവദൂതൻ എന്ന സിനിമ നല്ല പാട്ടുകളുള്ള സിനിമയായിരുന്നു. ഞാൻ സിനിമ ശരിക്കും ഇപ്പോഴും കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ വിഷമമുണ്ട്. കാരണം അന്ന് കാണാൻ പോ പറ്റാതിരുന്ന സിനിമയാണ്. കാരണം ആ സിനിമ തിയേറ്ററിൽ തീരെ വിജയിക്കാത്ത സിനിമയായതുകൊണ്ട് അന്നെങ്ങനെ മിസ് ചെയ്ത് പോയ സിനിമയാണ്. എന്തായാലും ആ സിനിമ വീണ്ടും റിലീസ് ചെയ്തത് കൊണ്ട് ഇന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ കുറച്ച് തിരക്കുകളൊക്കെ ആയ കാരണം കണ്ടിട്ടില്ല. എന്തായാലും ഈ ആഴ്ചയിൽ അങ്ങനെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ആ സിനിമ വന്നു, ആ സിനിമ ഗംഭീരമാണ്, സംഭവമാണ്, മറ്റേതാണ് മറിച്ചതാണ്, മമ്മൂക്കൊക്കെ അതുപോലത്തെ സിനിമയുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഈ സിനിമ അന്ന് ഇരുപത്തേഴ് നിലയിൽ പൊട്ടിയ സിനിമയാണ്, നല്ല സിനിമയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ സിനിമ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും കാണുന്നുണ്ട്. നല്ല പാട്ടുകളാണെന്ന് എനിക്കറിയാം. ഞാനൊരു ഗായകനായതുകൊണ്ട് അതിലത്തെ പാട്ടുകളൊക്കെ പാടാറുണ്ട്. അപ്പോൾ അതൊക്കെ ശരി. ലാലേട്ടന് അത്ര ഇഷ്ടമാണ്. അങ്ങനെ മിസ്സായി പോയ സിനിമകളിൽ വളരെ കുറഞ്ഞ സിനിമകളിലൊന്നാണത്. ആ സിനിമ അത്രയും കളിച്ചിട്ടില്ല. അന്ന് തൃശ്ശൂരൊക്കെ രണ്ടോ മൂന്നോ ആഴ്ച മാത്രം കളിച്ചിട്ടുള്ള സിനിമയാണത്. അതുകൊണ്ട് തന്നെയാണ് മിസ്സായി പോയത്. അപ്പോൾ അതിപ്പോൾ വലിയ സംഭവമായത് കൊണ്ടൊന്നും ഇനി മണിച്ചിത്രത്താഴ് കൊണ്ടുവരാൻ പോകണു. ഈ സിനിമ എന്താ ചെയ്തെന്ന് വെച്ചാൽ തൃശ്ശൂർ രാഗത്തിൽ ഇവരെന്താ ചെയ്തെന്ന് വെച്ചാൽ ഒരു ഷോ വെച്ചിട്ടുള്ള രാവിലെ ഒമ്പത് മണിക്കാണ് ഷോ വെച്ചിട്ടുള്ളത്. ഈ ഒമ്പത് മണിയുടെ ഷോ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മോഹൻലാൽ ഫാൻസുകാരെല്ലാവരും പ്ലാൻ ചെയ്തുകൊണ്ട് ഒരു സിനിമ, മോഹൻലാലിൻ്റെ ഒരു സിനിമ പുതിയതായിട്ട് എന്തെങ്കിലും സിനിമ വരാണെങ്കിൽ എങ്ങനെയാണ് സാധാരണ ചെയ്യുക, അതേ രീതിയിൽ തന്നെ ഇവരെല്ലാവരും സംഘടിപ്പിച്ച് അവരെല്ലാവരെയും ബോർഡുകളൊക്കെ വാങ്ങിച്ച് ഓരോ യൂണിറ്റിനും ബോർഡുകളൊക്കെ വാങ്ങിച്ച് അതൊക്കെ വെച്ച് അവർ വലിയൊരു സംഭവമായിട്ടാണ്. അതായത് മോഹൻലാലിന് പുതിയ സിനിമകളൊന്നും ഇല്ലാത്തതുകൊണ്ടും വിജയിക്കാത്തതുകൊണ്ടും ഇനി ഒരു സിനിമ ഇറങ്ങാൻ പോകുന്നത് എമ്പുരാൻ നോക്കിയിട്ടാണ് ഇവരിയ്ക്കുന്നത് എല്ലാവരും. അതേപോലെ തന്നെ മറ്റൊരു ബറോസും കാത്തിട്ടാണ് ഇവരിയ്ക്കുന്നത്. അപ്പോൾ ഒരു സിനിമകൾ ഇറങ്ങാത്തത് കൊണ്ട് പഴയ സിനിമകളൊക്കെ എടുത്തിട്ട് പെട്ടിയിൽ നിന്നെടുത്ത് രണ്ടാമതും ഇറക്കാണ്. അപ്പോൾ ദേവദൂതൻ ഈ പറഞ്ഞ പോലെ പിന്നീട് അത് തിയേറ്ററിൽ വിജയിക്കാതെയായി. പിന്നീട് ആളുകൾ ടി വിയിലും മറ്റും കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട സിനിമ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ മമ്മൂക്കയ്ക്ക് ഇപ്പോൾ അതിൻ്റെ ആവശ്യം സാധാ സാധാരണഗതിയിൽ മമ്മൂക്കയ്ക്ക് ആവശ്യമില്ല എങ്കിലും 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 പങ്കിലും എന്നൊക്കെ പറഞ്ഞ പോലെ എങ്കിലും മമ്മൂക്കയുടെ കുറച്ച് സിനിമകളൊക്കെ പഴയ സിനിമകൾ കൊണ്ടുവന്നാൽ ഇഷ്ടംമാതിരി ആൾക്കാർ കാണും മക്കളെ. ദേവദൂതനൊന്നല്ല, അതിനേക്കാൾ അപ്പുറത്ത് കാണാൻ ആൾക്കാരുണ്ടാവും. എണ്ണം പറഞ്ഞ സിനിമകൾ കാണാൻ എണ്ണം പറഞ്ഞ സിനിമകളുണ്ട്. അതൊക്കെ വരും. ഇതിൻ്റെ ഇടയിൽ വേറെ കാര്യം പറയാൻ പോയി, കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ ഇത് മാത്രമായി പറഞ്ഞപ്പോൾ മറ്റുള്ള കുറച്ച് കാര്യം അത് ഇന്നലെ നമ്മുടെ ദുൽഖർ മോൻ്റെ പിറന്നാളായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ദുൽഖറിൻ്റെ പിറന്നാളായിരുന്നു. ഞാൻ ഇന്നലെ അമ്പലത്തിൽ ഒരു പ്രോ ഒരു സംഭവമൊക്കെ ചെയ്യുകയാണെന്നുള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് അത് വേണ്ടാന്ന് വെച്ചു. അതിപ്പോൾ എന്തായാലും ചെയ്യുന്നുണ്ട്, ഗംഭീരമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും നമ്മുടെ മമ്മൂക്കയുടെ സെപ്റ്റംബർ ഏഴാം തീയതി അദ്ദേഹത്തിൻ്റെ പിറന്നാളിന് എന്തായാലും വീണ്ടും ഒരു ഒരു സംഭവം നമ്മൾ ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് മുൻകൂട്ടി നിങ്ങളെ അറിയിക്കുന്നു. എന്തായാലും അത് നമ്മൾ ചെയ്യും, നന്നായിട്ട് തന്നെ ചെയ്യാനുള്ള പ്ലാനാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ചില ആൾക്കാർ ഇതിൻ്റെ ഇടയിൽ നിൻ്റെ വീട്ടുകാർ നിങ്ങളുടെ വീട്ടുകാരൊക്കെ പേര് നീ ചെയ്യുന്നു, മമ്മൂക്കൊക്കെ ചെയ്യുന്നു, നീ നിൻ്റെ വീട്ടുകാർക്ക് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് കുറേ വലിയ വാർത്തയ സമയത്ത് കുറേ പേർക്ക് കൃമികടിയായപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടാവും. ഞാൻ പറയാം, ഞാൻ അത്യാവശ്യം നല്ലൊരു ദൈവവിശ്വാസിയാണ്, ഞങ്ങൾക്ക് സ്വന്തം അമ്പലമുണ്ട്, അതല്ലാണ്ട് ഞങ്ങൾ അമ്പലമുണ്ട്, അമ്പലങ്ങളുണ്ട്, എല്ലാ അമ്പലങ്ങളിലും സ്ഥിരമായിട്ട് പോകുന്ന വ്യക്തിയാണ്. വലിയൊരു ഈശ്വരഭക്തനാണ്. അപ്പോൾ അമ്പലങ്ങളിൽ പോകാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ കഴിഞ്ഞ ആഴ്ചയിൽ വലിയൊരു ഗണപതി ഹോമം പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, കർക്കിടക മാസമായതുകൊണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും വലിയ വലിയ പൂജകളും എൻ്റെ വീട്ടിലെ ആൾക്കാർക്ക്, എൻ്റെ അമ്മ, അച്ഛൻ മരിച്ചു പോയി പത്തിരുപത്തേഴ് വർഷം മുമ്പ്. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ ഭാര്യയ്ക്കും രണ്ട് മക്കൾക്കും എനിക്കൊക്കെ വേണ്ടിയിട്ടൊക്കെ പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചിലവർ ചിലപ്പോൾ അങ്ങനെ ചോദിക്കേ, മമ്മൂക്കയ്ക്ക് മാത്രം നീ ചെയ്യണമെന്നൊക്കെ ചിലപ്പോൾ ചോദിക്കും. അതിനുള്ള മറുപടി ഇപ്പം എങ്ങനെ ഞാൻ കൊടുക്കുക. അപ്പോൾ അതൊക്കെ ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷേ എനിക്ക് മമ്മൂക്കയും അതുപോലെ തന്നെ ദുൽഖർ സൽമാനും, ശരിക്കും പറഞ്ഞാൽ മമ്മൂക്കയേക്കാളും ഒരു കോടി കൂടുതൽ ഇഷ്ടം ദുൽഖർ സൽമാനെയാണ്. അപ്പോൾ നിങ്ങൾ പറയും മമ്മൂക്കയുടെ ഡൈഹാർഡ് ഫാനാണ്, എങ്കിലും എന്താണെന്നറിയില്ല ദുൽഖർ സൽമാനോട് പ്രത്യേക ഇഷ്ടമാണ്. അത് മമ്മൂ അഭിനയത്തിൻ്റെ മാത്രമല്ല, ആളോട് എന്തൊരു വലിയ സ്നേഹ ഇഷ്ടമാണ്. അപ്പോൾ കാണാൻ ഇതുവരെ സാധിച്ചില്ല. കാണാൻ ആളുടെ മാനേജറായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അന്ന് ലക്കി ഭാസ്കറിൻ്റെ ഷൂട്ടിങ്ങിലായിരുന്നു ദുൽഖർ ഉണ്ടായിരുന്നത്. പിന്നെ വേറൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു, സംഭവം ഉണ്ടായിരുന്നു. ഒരു ദിവസം Sita Ramam cinema first day first show കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ പ്രമോദ് പപ്പൻ എന്ന സംവിധായകരുമായി സംസാരിച്ചു. ആ ആ പറഞ്ഞത് ആ അദ്ദേഹവുമായി സംസാരിച്ചത് എത്രമാത്രം പവർ ഉണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മാത്രമേ അറിയുള്ളൂ. പിന്നീട് അദ്ദേഹം പിറ്റേ ദിവസം രാത്രി എന്നെ വിളിച്ചിട്ട് നീ ഇന്നലെ പറഞ്ഞ പോലെ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ എനിക്ക് ഞാനങ്ങോട്ട് തിരക്കിലായിരുന്നു കണ്ട് പിന്നെ പറയാൻ പറ്റിയില്ല. പക്ഷെ അത് കേൾക്കാൻ ദുൽഖർ സൽമാൻ ഉണ്ടായിരുന്നു എന്ന് പിറ്റേ ദിവസം ആണ് പ്രമോദേട്ടൻ പറഞ്ഞത്. നീ എന്തായാലും ദുൽഖർ ഇവിടെ നിൽക്കുമ്പോൾ നീ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നീ പറഞ്ഞതിൻ്റെ ആ പവർ കിട്ടില്ലല്ലോ, നീ എങ്ങനെയാണ് ഇന്നലെ പറഞ്ഞ പോലെ പറയാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. പക്ഷേ ദുൽഖറിനെ കേൾപ്പിക്കാനായിരുന്നു എന്നാണ് പിറ്റേ ദിവസം ആൾ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ അത്രമാത്രം ഇഷ്ടമാണ് ദുൽഖറിനെ. വേറൊരു നടനെ ഞാൻ ഇത്ര ഇഷ്ടപ്പെടും മമ്മൂക്കയേക്കാൾ കൂടുതൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഏഹ് അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ അഭിനയം മാത്രമല്ല, ആളുടെ പെരുമാറ്റം, ആളുടെ മാനറിസങ്ങളും, ആളുടെ സിനിമയിലുള്ള അദ്ദേഹത്തിൻ്റെ ഓരോ ഭാവങ്ങളും ആളുടെ ശൈലിയും ഒക്കെ വലിയ ഇഷ്ടമുള്ള ഒരാളാണ് ആൾ ദുൽഖർ. ഇതൊന്നല്ല, ദുൽഖറിനെ നിങ്ങൾ കണ്ട് കണ്ടിട്ടുള്ളത് ആളുടെ ഒരു പത്ത് ശതമാനം കഴിവ് കണ്ടിട്ടുള്ളൂ. ഞാൻ അടി ഉറച്ച് പറയണു, അല്ലെങ്കിൽ എൻ്റെ പേര് നിങ്ങൾ മാറ്റിക്കോ, ഒരു അഞ്ച് വർഷം കൊണ്ട് ദുൽഖർ സൽമാൻ എന്ന നടൻ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഫേമസ് നടന്മാരിൽ ഒരായിരിക്കും. ഏറ്റവും ഫേമസ് ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ എല്ലാ ഭാഷയിലും നമ്പർ വൺ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകത അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എല്ലാ ഭാഷയും നന്നായി കൈകാര്യം ചെയ്യാം. തെലുങ്കാണെങ്കിൽ തെലുങ്കിൽ സംസാരിക്കും, തമിഴാണെങ്കിൽ തമിഴ് സംസാരിക്കും, കന്നഡയിലാണ് കന്നഡ കന്നഡ സംസാരിക്കും, ഹിന്ദിയാണെങ്കിൽ ഹിന്ദി സംസാരിക്കും. മറ്റുള്ളവരെ കുറിച്ച് ഡ ഡബ് ചെയ്യുന്നൊന്നും ആവശ്യമില്ല. അച്ഛൻ്റെ കഴിവ്, അപ്പ വാപ്പയുടെ കഴിവ് കിട്ടിയിട്ടുണ്ട്. അത് ആ മാനറിസങ്ങളും അല്ലെങ്കിൽ ആ ശബ്ദ നിയന്ത്രണവും കാര്യങ്ങളൊക്കെ ആൾക്കറിയാം, എല്ലാം അറിയാം. എല്ലാം തികഞ്ഞ ഒരു നടൻ തന്നെ. പാട്ട് പാടാൻ അറിയാം, ഡാൻസ് കളിക്കാൻ, അച്ഛൻ്റെ കുറവുകളൊക്കെ തീർത്ത മകനാണ്. കുറച്ച് എക്സ്പീരിയൻസ് കൂടി വന്നാൽ മതി എല്ലാ കഥാപാത്രങ്ങളിലേക്കും ആവാനുള്ള എക്സ്പീരിയൻസ്. അതവിടെ നിൽക്കട്ടെ, ദുൽഖർ മോൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, അത് ഞാൻ പറയാം. അപ്പോൾ ഈ സംഭവം എല്ലാവർക്കും ചൊറിഞ്ഞ കേസായിരുന്നു ടർബോ. അത് ടർബോൻ്റെ അത് എല്ലാ ചാനലും വന്നതോടുകൂടി അതിൻ്റെ ക്രിമികടി അവരെ മാറി. ഇനി പറയാനുള്ളത് നമ്മുടെ മമ്മൂക്കയുടെ സിനിമകൾ ആരൊക്കെ ഇല്ല എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ചെയ്തില്ലെങ്കിലും ചില ആൾക്കാർ പറയും നമ്മുടെ ആൾക്കാർ തന്നെ മമ്മൂക്കേനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ചിലർ പറയും നമുക്കങ്ങനത്തെ വേണ്ട, ലാലേട്ടൻ മമ്മൂക്കയുടെ സിനിമകളെന്നും നമുക്ക് എന്നും പുതുമയുള്ള ആളാണ്, നമുക്ക് മമ്മൂക്കയുടെ സിനിമ പഴയതും പുതിയതും പഴയതൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല, നമുക്ക് അല്ലാണ്ട് തന്നെ പുതിയ സിനിമകളുണ്ടല്ലോ എന്നൊക്കെ നമ്മൾ വെറുതെ പറഞ്ഞെങ്കിലും എല്ലാവരും ഉള്ളിലൊരു ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എനിക്ക് അതിൽ ആഗ്രഹമുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് വീണ്ടും തിയേറ്ററിൽ വരാൻ ആഗ്രഹിക്കുന്ന സിനിമ എന്ന് പറഞ്ഞാൽ നമ്പർ വൺ ആയിട്ടുള്ളത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മമ്മൂക്കയുടെ സിനിമയായ വടക്കം വീരഗാഥയാണ്. വടക്കം വീരഗാഥ ഒന്നുകൂടി ഗംഭീരമായിട്ട് സൗണ്ട് എഫക്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് തകർത്ത് പൊരിച്ച് വന്നാൽ അതൊരു വേറെ സംഭവം മക്കളെ. വടക്കം വീരഗാഥ ചന്തുവിനെ തോൽപ്പിക്കാൻ ആവില്ല മക്കളെ. ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് പൊൻകാരം കൊണ്ട് ചുരുക്കി വിളക്കാൻ കൊല്ലന് പതിനാറ് പൊൻ പവൻ കൊടുത്തവൻ ചന്തു, മാറ്റച്ചുരുക ചോദിച്ചപ്പോൾ മറന്നുപോയി എന്ന് പറഞ്ഞവൻ ചന്തു എന്നൊക്കെ പറഞ്ഞിട്ട് ആ ആ പടം അതിലെ ഓരോ സീനും അതുപോലെ അതുപോലെ തന്നെ പിന്നെ പറയാനുള്ളത് ന്യൂഡൽഹി ഗംഭീരല്ലേ? ന്യൂഡൽഹി ജി കെ ഇവിടെ ഓരോരുത്തരുടെ തലയിൽ എഴുതുന്നതും മാറ്റിയതും ഞാനാണ്. പഴയ നവഭാരത് ടൈംസിലെ ജി കൃഷ്ണമൂർത്തി ഇന്ന് വിശ്വനാ വിശ്വത്തിൻ്റെ നാഥൻ, അതായത് ദൈവം, ആ ആ പടം. അതുപോലെ തന്നെ അർത്ഥം, കളിക്കളം, ധ്രുവം, കൗരവർ, ഏ അങ്ങനെയുള്ള സിനിമകളൊക്കെ ഇങ്ങനെ രാജമാണിക്യം, ഇതൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് പൂരിപ്പിക്കുക പൂരിപ്പിക്കുക, ഏ വേറെ ലെവലാണ്. ഇപ്പോൾ ഞാനതിൽ കൂടുതൽ ആൾക്കാർ കണ്ടിട്ടുള്ളത് കുറേ കൂടുതൽ ആൾക്കാർ എഴുതിയിട്ടുള്ളത് കൗരവരും ധ്രുവൊക്കെയാണ് മമ്മൂട്ടി ഫാൻസിൻ്റെ ആൾക്കാർ കൂടുതൽ എഴുതി കാണുന്നത്. അമരം, അമരൊക്കെ ഇനിയും വരണം തിയേറ്ററിൽ അല്ലേ? കാക്ക മലർന്നും പറക്കും കമന്നും പറക്കും അല്ലേ? ആ സംഭവങ്ങളൊക്കെ മമ്മൂക്കയുടെ പടങ്ങൾ വരട്ടെ. എന്തായാലും ഇതിൻ്റെ ആരെങ്കിലും ഇതിൻ്റെ അല്ലെങ്കിൽ ഞാൻ നമ്മുടെ കയ്യിൽ വല്ല ചെമ്പുണ്ടെങ്കിൽ നമ്മൾ സംഭവം അതിൻ്റെ പരിപാടികൾ എനിക്കറിയില്ല എന്താ ചെയ്യണമെന്ന്. നമുക്ക് വേണമെങ്കിൽ അത് റീ റിലീസ് ചെയ്യാനുള്ള പരിപാടികൾ നമുക്ക് ചെയ്യാമായിരുന്നു. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അത് ലൈൻ ചെയ്യാം. അപ്പോൾ നമുക്ക് പടയ്ക്കാം നമുക്ക് തിയേറ്ററിൽ വടക്കം വീരഗാഥ ഇങ്ങനെ സുരേഷ് ഗോപിയും മമ്മൂക്കയും പേരിലിങ്ങനെ സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ പെട്ടച്ച് പെടച്ച് കയറ്റാം. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങളെ കമൻറ്റുകൾ എഴുതുക. ഇതിൽ കണ്ടിട്ടുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിനിമകൾ മമ്മൂക്കയുടെ ഏത് സിനിമകളൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻസായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ മമ്മൂക്കാനെ മുട്ടാൻ ആരുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും.